കാർബൺ സ്റ്റേബിൾ ആവണമെങ്കിൽ ഒന്നെങ്കിൽ ഒരു 4 ഇലക്ട്രോണും കൂടെ ഇങ്ങോട്ട് വരണം. നോക്കുക, കാർബണിന്റെ വാലൻസി എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയോ? കംപ്ലീറ്റ് ആയോ? ഇല്ല. ഇനി ആൽക്കൈൻ ആവുമ്പം ട്രിപ്പിൾ ബോണ്ടായി. അപ്പൊ വീണ്ടും എന്തായിരിക്കും? ഹൈഡ്രജന്റെ എണ്ണം എന്ന് പറയുന്നത് കുറയും. അപ്പൊ ഇതൊരു ഡബിൾ ബോണ്ടോ ട്രിപ്പിൾ ബോണ്ടോ ആയിരിക്കും. Hi all, welcome to Competitive Cracker. എൻ്റെ പേര് ദിവ്യ കെ ജോസ്. അപ്പോൾ ഒരുപാട് പേര് കൺഫ്യൂഷൻ അടിച്ചിരിക്കുന്ന ഒരു ടോപ്പിക്കാണ് organicchemistry എന്നുള്ളത് അല്ലേ? ഒരുപാട് പേരെ സംബന്ധിച്ച് അത് വളരെ ഒരു ടെൻഷനാണ്. കാരണം എന്താണ്? അവർക്ക് അതിൻ്റെ ബേസ് അറിയത്തില്ല. ഇപ്പം നിങ്ങൾ LPUP എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസ് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഷുവറായിട്ടും ഓർഗാനിക് കെമിസ്ട്രിയിൽ നിന്ന് ഒന്നോ രണ്ടോ മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അപ്പം നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കേണ്ട കെമിസ്ട്രിയുടെ ഒരു ടോപ്പിക്കാണ് ഏതെന്ന് പറയുന്നത്, organicchemistry എന്ന് പറയുന്നത്. അപ്പോൾ ഈ ടെൻഷൻ അടിച്ചിരിക്കുന്നവരൊന്നും ഒട്ടും ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളിപ്പം തന്നെ ഒരു ബുക്കും പേനയും കൂടെ എടുത്തിട്ട് ഈ ഒരു ക്ലാസ് കാണാനായിട്ടിരിക്കുക. ഈ ഒരു ക്ലാസ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഓർഗാനിക് കെമിസ്ട്രിയുടെ ബേസ് തറവാകും. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഈ ക്ലാസ്സിനൊപ്പം തന്നെ നിങ്ങളും പഠിച്ചു പോവുക. ഒട്ടും ബേസ് അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് ക്ലാസ് എടുക്കുന്നത്. സോ organicchemistry ഒന്നും അറിയത്തില്ലാത്തവർ എന്ത് ചെയ്യുക, ഇവിടെ വരിക, ഇത് നന്നായിട്ടങ്ങ് പഠിക്കുക. അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ നിങ്ങൾക്കറിയാം അല്ലെ, എന്താണ് organicchemistry മെയിൻ ആയിട്ട് ഡീൽ ചെയ്യുന്നത്? എന്താണ്? കാർബണിന്റെ സംയുക്തങ്ങളെ കുറിച്ചുള്ള ഒരു പഠനമാണ് എന്തെന്ന് പറയുന്നത്, ഓർഗാനിക് കെമിസ്ട്രിയിൽ ഇൻക്ലൂഡ് ആവുന്നത് അല്ലെ. അപ്പൊ നമുക്ക് കാർബൺ അറിയാം. കാർബൺ എന്ന് പറയുന്നത് ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു മൂലകമാണ് അല്ലേ. എന്തുകൊണ്ടാണ്? നമ്മൾ ആദ്യം കാർബണിനെ പരിചയപ്പെടുമ്പം കാർബണിന്റെ എന്താ അറിയണം? കാർബണിന്റെ ആറ്റോമിക നമ്പർ അറിയണം അല്ലേ. എത്രയാണ് കാർബണിന്റെ ആറ്റോമിക നമ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാർബണിന്റെ ആറ്റോമിക നമ്പർ 6 ആണ്. എത്രയാണ്? 6 ആണ്. ഇനി നോക്കുക, നമ്മൾ ഇതിന്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതും. ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതുമ്പോൾ എങ്ങനെയാണ് എഴുതുക? 2 4 അല്ലേ. അപ്പൊ എന്താണ് കാർബണിന് ഔട്ടർ മോസ്റ്റ് ഷെല്ലിലെ ഇലക്ട്രോണിന്റെ എണ്ണം എന്ന് പറയുന്നത് എത്രയാണ്? 4 ആണ് അല്ലേ. അപ്പൊ എന്ത് ചെയ്യണം? കാർബണ് സ്റ്റേബിൾ ആവണമെങ്കിൽ ഒന്നെങ്കിൽ ഒരു 4 ഇലക്ട്രോണും കൂടെ ഇങ്ങോട്ട് വരണം. കാരണം എന്താണ്? ബാഹ്യതമ ഷെല്ലില് 8 ഇലക്ട്രോൺ ഉണ്ടെങ്കിൽ മാത്രമാണ് സ്റ്റെബിലിറ്റി കൈവരിക്കുകയുള്ളൂ. അപ്പൊ കാർബണിനെ സംബന്ധിച്ച് 4 ഇലക്ട്രോണേ ഉള്ളൂ. അപ്പൊ എന്ത് ചെയ്യണം? 4 ഇലക്ട്രോണും കൂടെ വരണം. അപ്പൊ ഇവിടെ സ്വാഭാവികമായിട്ടും നടക്കുന്ന ഒരു പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഇവരെന്ത് ചെയ്യും? ഇലക്ട്രോണെ ഷെയർ ചെയ്യും അല്ലെ. ഇലക്ട്രോണെ ഷെയർ ചെയ്യും. അപ്പോൾ ഇവിടെ നടക്കുന്നത് എന്തായിരിക്കും? കോവാലന്റ് ബോണ്ടിങ് ആയിരിക്കും. അപ്പൊ കാർബൺ സംയുക്തങ്ങളിൽ നടക്കുന്ന ബോണ്ട് ഏതാണ്? കോവാലന്റ് ബോണ്ട് അല്ലെങ്കിൽ സഹസംയോജക ബന്ധനം എന്ന് പറയും. എന്താണ് സഹസംയോജക ബന്ധനം? എന്താണ് സഹസംയോജക ബന്ധനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സഹസംയോജക ബന്ധനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇലക്ട്രോണിന്റെ ഷെയറിങ്ങിലൂടെ ഫോം ചെയ്യുന്ന ബന്ധനത്തിനാണ് എന്തെന്ന് പറയുന്നത്? സഹസംയോജക ബന്ധനം എന്ന് പറയുന്നത്. ക്ലിയർ ആയോ? അപ്പൊ നോക്കുക, കാർബൺ എന്ത് ചെയ്യും? 4 ഇലക്ട്രോണെ ഷെയർ ചെയ്യും. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കുക, കാർബണിന്റെ ഒരു പ്രത്യേകത മറ്റു മൂലകങ്ങളിൽ നിന്ന് കാർബണിനെ വ്യത്യസ്തമാക്കുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാർബണ് കാറ്റിനേഷൻ കപ്പാസിറ്റി വളരെ കൂടുതലാണ്. എന്താണ് കാറ്റിനേഷൻ കപ്പാസിറ്റി? എന്താണ് കാറ്റിനേഷൻ കപ്പാസിറ്റി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാർബണ് മറ്റൊരു കാർബൺ ആറ്റവുമായിട്ടും അതുപോലെ തന്നെ മറ്റ് കാർബണേക്കാളും കൂടുതൽ ഇലക്ട്രോനെഗറ്റീവ് ആയിട്ടുള്ള മറ്റ് ആറ്റങ്ങളുമായിട്ടും ബോണ്ട് ഫോം ചെയ്യാനുള്ള ഒരു കഴിവിനെയാണ് എന്തെന്ന് പറയുന്നത്? കാറ്റിനേഷൻ കപ്പാസിറ്റി എന്ന് പറയുന്നത്. എന്താണ്? കാർബണ് വേറൊരു കാർബൺ ആറ്റമായിട്ടും അതുപോലെ തന്നെ മറ്റ് ഇലക്ട്രോനെഗറ്റീവ് ആറ്റവുമായിട്ടും ബോണ്ട് ഫോം ചെയ്യാനുള്ള ഒരു കഴിവ്, അതിനെയാണ് കാറ്റിനേഷൻ കപ്പാസിറ്റി എന്ന് പറയുന്നത്. ആ കാറ്റിനേഷൻ കപ്പാസിറ്റി അല്ലെങ്കിൽ കാറ്റിനേഷൻ പവർ കാർബണ് വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് നമുക്കറിയാം ഇങ്ങനെ ചെയിനൊക്കെ ആയിട്ടാണ്, നിങ്ങൾ ഓർഗാനിക് സംയുക്തങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം, ഇങ്ങനെ ചെയിനായിട്ട് അല്ലെ, ഇങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ് ചെയ്യുന്നത്. കാർബണിന്റെ ഒരു ചങ്ങല ഇങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ് ചെയ്യുന്നത്. അതിനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാർബണ് കാറ്റിനേഷൻ കപ്പാസിറ്റി മറ്റു മൂലകങ്ങളെ അപേക്ഷിച്ച് കൂടുതലായതുകൊണ്ടാണ് കൂടുതൽ സംയുക്തങ്ങൾ ഫോം ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അപ്പൊ കാർബണെ കുറിച്ച് ഒരു ബേസ് ആയിട്ടുള്ള ഐഡിയ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഇനി നോക്കുക, നമ്മളിവിടെ പറഞ്ഞൊരു കാര്യമുണ്ട്. കാർബണിന്റെ വാലൻസി എന്ന് പറയുന്നത് എത്രയാണ്? എത്രയാണ് നമ്മൾ പറഞ്ഞു അല്ലെ? ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതിയപ്പം 2 4 എന്നാണ് എഴുതിയത്. അപ്പൊ വാലൻസി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? ഒരാറ്റത്തിന്റെ വാലൻസി എന്താണ്? നമ്മൾ പഠിക്കേണ്ട ഒരു ടേമാണ് കേട്ടോ, വാലൻസി. എന്താണ് വാലൻസി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലരൊക്കെ വിചാരിച്ചിരിക്കുന്നത് എന്താണ്? ഔട്ടർ മോസ്റ്റ് ഷെല്ലിലെ ഇലക്ട്രോണിന്റെ എണ്ണവും വാലൻസിയും ഈക്വൽ ആയിരിക്കുമെന്നാണ് വിചാരിക്കുന്നത്. അത് നമ്മൾ 1ഉം 2ഉം പീരിയോഡിക് ടേബിളിലെ 1 2 3 ഗ്രൂപ്പുകൾ എടുത്തിട്ടുണ്ടെങ്കിൽ അവയുടെ മിക്കവയും എന്തായിരിക്കും? ഔട്ടർ മോസ്റ്റ് ഷെല്ലിലെ ഇലക്ട്രോണിന്റെ എണ്ണവും വാലൻസിയും തുല്യമായിരിക്കും. എന്നാൽ ബാക്കിയുള്ള ഗ്രൂപ്പിലെ മൂലകങ്ങളെ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അവ വിട്ടുകൊടുക്കുന്ന അല്ലെങ്കിൽ സ്വീകരിക്കുന്ന അല്ലെങ്കിൽ ഷെയർ ചെയ്യുന്ന ഇലക്ട്രോണിന്റെ എണ്ണത്തിനെയാണ് എന്തെന്ന് പറയുന്നത്? വാലൻസി അല്ലെങ്കിൽ സംയോജകത എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ കാർബണിന്റെ വാലൻസി എത്രയാണെന്ന് നമ്മൾ പറഞ്ഞു? 4 പറഞ്ഞു. ഇനി നമ്മൾ പറഞ്ഞു കാർബൺ എന്താണ്? കാറ്റിനേഷൻ കപ്പാസിറ്റി എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. അതുകൊണ്ട് കാർബൺ എന്ത് ചെയ്യും? മറ്റാറ്റങ്ങളുമായിട്ടും ബോണ്ട് ഫോം ചെയ്യുമെന്ന് പറഞ്ഞു. ഇനി എങ്ങനെയാണ് ഒരു ഓർഗാനിക് സംയുക്തം രൂപപ്പെടുന്നതെന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. നോക്കുക, അപ്പൊ ഇവിടെ കാർബൺ അല്ലേ, ആദ്യത്തെ ഇത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം കാർബൺ എന്താണ്? 4 ഹൈഡ്രജനും ഉണ്ട് അല്ലേ, ഇവിടെ 4 ഹൈഡ്രജനും ഉണ്ട്. അപ്പൊ നോക്കുക, കാർബണിന്റെ വാലൻസി 4 ആയതുകൊണ്ട് തന്നെ കാർബൺ ഈ ഒരു ഇവിടെ ഒരു ഇലക്ട്രോണും ഉണ്ടാകും. ഈ ഹൈഡ്രജന്റെ ഈ ഒരു ഹൈഡ്രജന് ഒരു ഇലക്ട്രോണും ഉണ്ടാകും അല്ലെ? അപ്പൊ ഹൈഡ്രജന്റെ കേസ് അറിയാം, ഹൈഡ്രജനെ സംബന്ധിച്ച് ഒറ്റ ഇലക്ട്രോണേ ഉള്ളൂ. അപ്പൊ ഹൈഡ്രജൻ ഒരു ഇലക്ട്രോണും കൂടെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈഡ്രജൻ എന്താവും? സ്റ്റെബിലിറ്റി കൈവരിക്കും. അപ്പം ഈ കാർബണും ഈ ഹൈഡ്രജനും കൂടെ ഒരു പെയർ ഇലക്ട്രോണെ ഷെയർ ചെയ്യും. അപ്പൊ ഇവിടത്തെ ഹൈഡ്രജൻ എന്ന് പറയുന്നത് സ്റ്റേബിൾ ആകും, കാർബൺ എന്താണ്? ഒരു ഇലക്ട്രോണെ കിട്ടും. അതുപോലെ തന്നെ ഈ കാർബൺ എന്ത് ചെയ്യും? ബാക്കിയുള്ള 3 ഹൈഡ്രജനുമായിട്ടും ഓരോരോ ഇലക്ട്രോണെ ഷെയർ ചെയ്യും. അപ്പൊ എന്താകും? ഈ 4 ഹൈഡ്രജനും സ്റ്റേബിൾ ആകും, ഒപ്പം എന്ത് ചെയ്യും? കാർബണും സ്റ്റേബിൾ ആകും. അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്? ഒരു സംയുക്തം അല്ലെങ്കിൽ ഒരു കോമ്പൗണ്ട് ഫോം ചെയ്യുന്നത്. അപ്പൊ ഇവിടെ നോക്കുക, ഇവിടെ കാർബണും ഹൈഡ്രജനും ചേർന്നുള്ള സംയുക്തമാണ് അല്ലെ? അപ്പൊ ഇങ്ങനത്തെ സംയുക്തങ്ങളെ നമ്മൾ എന്തെന്ന് പറയും? ഹൈഡ്രോ കാർബണുകൾ എന്ന് പറയും. എന്താണ്? ഹൈഡ്രോ കാർബണുകൾ എന്ന് പറയും. ഇനി ഹൈഡ്രോ കാർബണുകൾ പലതരത്തിലുണ്ട്, അതാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. ഇപ്പൊ ഇവിടെ നോക്കുക, നമ്മൾ ആദ്യം പറഞ്ഞ കോമ്പൗണ്ടിന്റെ കേസിൽ ഈ കാർബണും ഹൈഡ്രജനും തമ്മിൽ എന്തായിരുന്നു? എല്ലാത്തിലും സിംഗിൾ ബോണ്ട് ആയിരുന്നു അല്ലെ? ഒറ്റ ബോണ്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി നമ്മൾ നോക്കുക, ഇവിടെയും എങ്ങനെ തന്നെയാണ്? ഇവിടെ 2 കാർബൺ തന്നിട്ടുണ്ട്. ഈ 2 കാർബണിന്റെ ഇടയിലും എന്താണ്? രണ്ട് ബോണ്ട് എന്ന് വെച്ചാൽ എന്താണ്? ഡബിൾ ബോണ്ട് ആണ് അല്ലെ? അപ്പൊ നമുക്കറിയാം ഏത് കാർബൺ എടുത്താലും എങ്ങനെയാണ് കാർബണിന് ചുറ്റും 4 ബോണ്ടേ വരാനായിട്ട് പാടുള്ളൂ. കാരണം എന്താണ്? കാർബണിന്റെ വാലൻസി എന്ന് പറയുന്നത് 4 ആണ്. അപ്പം ഓൾറെഡി ഈ 2 ബോണ്ട് ഇവിടെ ഈ 2 കാർബൺ ഇടയിൽ വന്നു. ബാക്കി ഇനി എത്ര ബോണ്ടും കൂടി ഉള്ളൂ ഓരോ കാർബണ്? രണ്ടെണ്ണം കൂടി ഉള്ളൂ. അവിടെ എന്ത് ഫില്ല് ചെയ്തു? ഹൈഡ്രജൻ ഫില്ല് ചെയ്തു. അപ്പൊ ഇവിടെയും നോക്കുക, ഇവിടെയും ഈ 2 കാർബണിന്റെയും വാലൻസി 4 ബോണ്ടായി. അതുപോലെ തന്നെ എന്താണ്? ഹൈഡ്രജനും സ്റ്റേബിൾ ആയി. ഇനി മൂന്നാമത്തെ കേസ് നോക്കുക. മൂന്നാമത്തെ കേസ് എന്താണ്? ഈ കാർബണും കാർബണും ഇടയിൽ എന്തുണ്ട്? 3 ബോണ്ട് ഉണ്ട്. എന്ന് വെച്ചാൽ എന്തായി? ട്രിപ്പിൾ ബോണ്ടായി. അപ്പൊ എന്താണ്? 2 കാർബണും എന്തായി? ഓൾറെഡി 3 ബോണ്ട് ഫോം ചെയ്തു. അതിനുശേഷം ബാക്കിയുള്ളത് എന്തേ ഉള്ളൂ? ഒരു ബോണ്ടും കൂടെ ഹൈഡ്രജനുമായിട്ട് ഫോം ചെയ്തു. അങ്ങനെ എന്തായി? ഈ കാർബണും സ്റ്റേബിൾ ആയി. അപ്പൊ ഇവിടെ നോക്കുക, ഇവിടെ കാർബണിനിടയിൽ എന്തായിരുന്നു? സിംഗിൾ ബോണ്ട് ആയിരുന്നു. ഇവിടെ എന്തായിരുന്നു? ഡബിൾ ബോണ്ട് ആയിരുന്നു. ഇവിടെ വന്നപ്പോ ഇതെന്തായി? ട്രിപ്പിൾ ബോണ്ടായി. അപ്പൊ ഇവയുടെയൊക്കെ പ്രത്യേകത എന്താണ്? ഇവയൊക്കെ കാർബണും ഹൈഡ്രജനും കൊണ്ട് ഫോം ചെയ്തിട്ടുള്ള സംയുക്തങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇവ എന്താണ്? ഹൈഡ്രോ കാർബണുകളാണ്. ഇനി ഹൈഡ്രോ കാർബണുകളെ നമ്മൾ എന്ത് ചെയ്യാണ്? ബോണ്ടിങ്ങിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ സെപ്പറേറ്റ് ചെയ്യാണ്. ഇപ്പൊ നോക്കുക, കാർബണുകളുടെ ഇടയിൽ സിംഗിൾ ബോണ്ട് ആണെങ്കിൽ അവയെ നമ്മൾ എന്തെന്ന് പറയും? ആൽക്കൈനുകൾ എന്ന് പറയും. എന്താണ്? ആൽക്കൈനുകൾ. ആൽക്കൈനുകൾ. ഓക്കെ. ഇനി കാർബണും കാർബണും ഇടയിൽ ഡബിൾ ബോണ്ട് ഉണ്ടെങ്കിൽ അവയെ നമ്മൾ എന്തെന്ന് പറയും? ആൽക്കീനുകൾ എന്ന് പറയും. എന്താണ്? ആൽക്കീനുകൾ.
ഇനി ഇവയ്ക്കിടയിൽ ട്രിപ്പിൾ ബോണ്ട് ആണെങ്കിലോ ആൽക്കൈനുകൾ എന്ന് പറയും. എന്താണ്? ആൽക്കൈനുകൾ. അപ്പൊ നമ്മൾ ഇത് പഠിച്ചു വെക്കണം. ഇത് ബേസ് ചെയ്തിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്, ഇതിന്റെ നെയിമിങ് ചെയ്യാനായിട്ട്. അപ്പൊ സിംഗിൾ ബോണ്ട് ആണെങ്കിൽ എന്തായിരിക്കും? സിംഗിൾ ബോണ്ട് ആണെങ്കിൽ ആൽക്കെയിൻ ആയിരിക്കും. ANE ഇങ്ങനെയാണ് വരിക, ആൽക്കെയിൻ ആയിരിക്കും. ഇനി ഡബിൾ ബോണ്ട് ആണെങ്കിൽ എന്തായിരിക്കും? ആൽക്കീൻ ആയിരിക്കും. ENE ആണ് വരിക, ആൽക്കീൻ ആയിരിക്കും. ട്രിപ്പിൾ ബോണ്ട് ആണെങ്കിൽ ആൽക്കൈൻ ആയിരിക്കും, YNE. Alkane, alkene, alkyne. എന്താണ്? Alkane, alkene, alkyne. അപ്പൊ ഇങ്ങനെയാണ് എന്ത് വരിക, ഹൈഡ്രോ കാർബണുകൾ ബോണ്ടിങ് അനുസരിച്ച് നെയിം വരിക. ഇനി നമുക്ക് നോക്കാം. ഇനി നമ്മൾ എന്ത് എഴുതാൻ പോവുകയാണ്? നമ്മൾ ഇവിടെ തന്മാത്രാ സൂത്രം തന്നിട്ടുണ്ട്. അത് വെച്ചിട്ട് നമ്മൾ എന്ത് എഴുതുവാണ്? സംയുക്തങ്ങളുടെ ഘടന എഴുതാനായിട്ട് പോവുകയാണ്. അപ്പൊ നമ്മൾ ആദ്യം എഴുതുന്നത് ഏതിന്റെയാണ്? ആൽക്കെയിനുകളെ പറ്റിയാണ് പഠിക്കുന്നത്. ആൽക്കെയിൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവയുടെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു. അവ തമ്മിൽ ഇടയിൽ സിംഗിൾ ബോണ്ട് ആയിരിക്കും എന്ന് പറഞ്ഞു അല്ലേ? അപ്പൊ ഇവിടെ നോക്കുക, ഇവിടെ നമ്മൾ ആദ്യം പറഞ്ഞൊരു സംഭവമുണ്ട് അല്ലേ? ആദ്യം എന്താണ്? ഒരു കാർബണും അവിടെ എത്ര ഹൈഡ്രജനുമായിരിക്കും? 4 ഹൈഡ്രജനുമായിരിക്കും അല്ലേ? ഒരു കാർബൺ നമുക്കറിയാം കാർബണിന്റെ വാലൻസി 4 ആയതുകൊണ്ട് തന്നെ അവിടുത്തെ എത്ര ഹൈഡ്രജൻ ഉണ്ടാവും? 4 ഹൈഡ്രജൻ ഉണ്ടാവും. അപ്പൊ അവയുടെ സ്ട്രക്ചർ നമ്മൾ ഓൾറെഡി കണ്ടതാണ്. C H H H ഇങ്ങനെയായിരിക്കും എന്ത് വരിക? ഈ ഒരു കാർബണിന്റെ സ്ട്രക്ചർ എന്ന് വരിക. അപ്പൊ ഇവിടെ നോക്കുക, ഇവിടെ കാർബണിന്റെ നമ്മുടെ കയ്യിൽ എത്ര കാർബൺ ഉണ്ടോ ആ കാർബണിന്റെ വാലൻസി എന്ന് പറയുന്നത് ഫില്ല് ചെയ്യുകയാണ് നമ്മൾ എന്ത് ചെയ്യുമ്പോൾ ചെയ്യുന്നത്, സ്ട്രക്ചർ എഴുതുമ്പോൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് ആദ്യത്തെ സ്ട്രക്ചർ പറഞ്ഞു. ഇനി രണ്ടാമത്തെ നോക്കുക, C2H6 ആണ്. അപ്പൊ നമ്മൾ എങ്ങനെയാണ് സ്ട്രക്ചർ എഴുതുക? ആദ്യം 2 കാർബൺ എഴുതി അല്ലെ, 2 കാർബൺ എഴുതി. ഇനി എത്ര ഹൈഡ്രജൻ ഉണ്ട്? 3 ഹൈഡ്രജൻ ആണ് അല്ലേ ഉള്ളത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? ഇവിടെ ഒരു ഹൈഡ്രജൻ, ഇവിടെ ഒരു ഹൈഡ്രജൻ, ഇവിടെ ഒരു ഹൈഡ്രജൻ. ഇനി അടുത്തത് നോക്കുക, ഇവിടെ ഒരു ഹൈഡ്രജൻ, ഇവിടെ ഒരു ഹൈഡ്രജൻ, ഇവിടെ ഒരു ഹൈഡ്രജൻ. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഘടന. ഈ C2H6 എന്ന് പറയുന്ന ഈ ഒരു തന്മാത്രാ സൂത്രത്തെ ബേസ് ചെയ്തിട്ടുള്ള സംയുക്തത്തിന്റെ ഘടന എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അപ്പൊ നമുക്കിതിങ്ങനെ വലിച്ചു വാരി എഴുതേണ്ട ഒരു ആവശ്യമില്ല. അപ്പൊ നമുക്കിത് എന്ത് ചെയ്യാം? ഇതെങ്ങനെ എഴുതാം? CH3 CH3 എന്ന് മാത്രമായിട്ട് എഴുതാം അല്ലേ? നമുക്കറിയാം ഓരോ കാർബണും എന്താണ്, 3 ഹൈഡ്രജൻ ആറ്റമാണുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കത് CH3 CH3 എന്ന് എഴുതാം. ഇങ്ങനെ എഴുതുന്നതിനാണ് എന്തെന്ന് പറയാ, കണ്ടൻസ്ഡ് ഫോർമുല എന്ന് പറയും. എന്താണ്? കണ്ടൻസ്ഡ് ഫോർമുല എന്ന് പറയും. അപ്പൊ ഇനി നമ്മൾ അടുത്തത് നോക്കുവാണെങ്കിൽ നോക്കുക, C2H4 ആണ് അല്ലെ, C2H4 ആണ്. ഇവിടെ എന്തായിരുന്നു? CH3 CH3 ആയിരുന്നു. ഇനി അടുത്തത് നോക്കുക, C2H4 ആണ്. നമ്മൾ എന്ത് ചെയ്തു? രണ്ട് കാർബൺ എഴുതി. അതിനുശേഷം എന്ത് എഴുതി? ഇവിടെ രണ്ട് ഹൈഡ്രജൻ എഴുതി. നമുക്കറിയാവുന്ന കാര്യം എന്താണ്? രണ്ട് ഹൈഡ്രജൻ ഉണ്ട്, രണ്ട് ഹൈഡ്രജൻ ഉണ്ട്, ശരിയല്ലേ? രണ്ട് ഹൈഡ്രജൻ ഉണ്ട്. നോക്കുക, കാർബണിന്റെ വാലൻസി എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയോ? കംപ്ലീറ്റ് ആയോ? ഇല്ല. കാരണം എന്താണ്? ഒരു കാർബണിന് ചുറ്റും 3 ബോണ്ടേ ഫോം ചെയ്തിട്ടുള്ളൂ. എന്ന് വെച്ചാൽ എന്തായിരിക്കും? ഇതിനിടയിൽ ഒരു ബോണ്ടും കൂടി ഉണ്ടാകും അല്ലേ? അപ്പൊ ഇത് എന്തിന്റെ തന്മാത്രാ സൂത്രമാണ്? ഡബിൾ ബോണ്ട് അല്ലെങ്കിൽ എന്തിന്റെയാണ്? ആൽക്കീനിന്റെ തന്മാത്രാ സൂത്രമാണ് ഏത് എന്ന് പറയുന്നത്? C2H4 എന്ന് പറഞ്ഞ് തന്നിരിക്കുന്നത്. അപ്പൊ നമുക്കിതിനെ എങ്ങനെ എഴുതാം? CH2 double bond CH2 എന്ന് കണ്ടൻസ്ഡ് ഫോർമുലയിൽ എഴുതാം. എന്താണ്? CH2 double bond CH2. Clear ആവുന്നുണ്ടോ? ഇനി അടുത്തത് നോക്കുക. അടുത്തത് തന്നിരിക്കുന്ന തന്മാത്രാ സൂത്രം എന്ന് പറയുന്നത് C2H2 ആണ്. അപ്പൊ നമ്മൾ അതിവിടെ എഴുതി. C രണ്ട് C ഇവ തമ്മിലൊരു ബോണ്ട്, പിന്നെ എന്ത് പറഞ്ഞു? ഇവിടെ H2 ഉള്ളൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയും ഒരു H ആയിരിക്കും, ഇവിടെയും ഒരു H ആയിരിക്കും അല്ലേ? അപ്പോഴാണ് എന്ത് വരിക? രണ്ടെണ്ണത്തിനും H2 വരിക. ഇനി നോക്കുക, ഇവിടെയും എന്ത് ഫില്ലാവുന്നില്ല? വാലൻസ് ഫില്ലാവുന്നില്ല അല്ലേ? ശരിയല്ലേ? വാലൻസ് ഫില്ലാവുന്നില്ല. അപ്പൊ എങ്ങനെ വരും? ട്രിപ്പിൾ ബോണ്ട് ഇട്ടു. അപ്പൊ നോക്കുക, ഇവിടെ എത്രയായി? കാർബണിന് 4 ബോണ്ടായി, ഓരോ കാർബണിന് 4 ബോണ്ടായി. അപ്പൊ ഇവിടെ നോക്കുക, ഇവിടെ നമ്മൾ എങ്ങനെ എഴുതി? CH3 CH3 ആയിരുന്നു. ഇവിടെ വന്നപ്പം CH2 double bond CH2 ആയിരുന്നു. ഇവിടെ വന്നപ്പോ എന്തായി? CH triple bond CH ആയി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെന്താണ്? ഇതൊരു ആൽക്കെയിൻ ആണ്. ഇതെന്താണ്? ഇതൊരു ആൽക്കീൻ ആണ്. ഇനി ഇതെന്താണ്? ഇതൊരു ആൽക്കൈൻ ആണ്. ഓക്കെ, ഇതൊരു ആൽക്കൈൻ ആണ്. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ എന്ത് പോകുന്നത്? ഹൈഡ്രോ കാർബണുകൾ പോകുന്നത്. ഇപ്പൊ ഹൈഡ്രോ കാർബണ് സിംഗിൾ ബോണ്ടും ഡബിൾ ബോണ്ടും ട്രിപ്പിൾ ബോണ്ടും എങ്ങനെയാണെന്നുള്ളൊരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ ഇതെങ്ങനെയാണ് എഴുതുന്നതെന്ന് നോക്കാം. അപ്പൊ നമുക്കറിയാവുന്ന കാര്യമാണ്, ആദ്യം കാർബൺ, ഒരു കാർബൺ ആറ്റമേ ഉള്ളൂ എങ്കിൽ അതിന്റെ കണ്ടൻസ്ഡ് ഫോർമുല എന്താണെന്ന് പറഞ്ഞു? CH4 ആണെന്ന് പറഞ്ഞു അല്ലേ? അപ്പൊ നമ്മൾ എങ്ങനെയായിരുന്നു എഴുതിയത്? ഇങ്ങനെ എഴുതി. അതായത് കാർബണും 4 ഹൈഡ്രജനും എഴുതി. അപ്പൊ നമുക്ക് അതിനെ കണ്ടൻസ്ഡ് ഫോർമുല എന്താന്ന് വെച്ച് എഴുതി CH4 ആണെന്ന് എഴുതി. അതിന്റെ തന്മാത്രാ സൂത്രവും എന്താണെന്ന് കിട്ടി? CH4 ആണെന്ന് കിട്ടി. ഇനി രണ്ട് കാർബൺ ആണെങ്കിൽ ഇത് നമ്മൾ പറയുന്നത് ആൽക്കെയിനുകളുടെ ഘടനയാണ് കേട്ടോ. എന്ന് വെച്ചാൽ എന്താണ്? ഏകബന്ധനം, ഇടയിൽ ഏകബന്ധനമുള്ള ആൽക്കെയിനുകളുടെ ഘടനയാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ ആദ്യത്തെ എന്താണ്? ഒരു കാർബൺ ആറ്റം ഉള്ളപ്പോഴുള്ളത് എഴുതി. ഇനി രണ്ട് കാർബൺ ആറ്റം ഉള്ളത് നമ്മൾ എഴുതുകയാണ്. രണ്ട് കാർബൺ ആറ്റം ഉള്ളത് എഴുതുന്നത് എങ്ങനെയാണ്? ഇവിടെ കാർബണുകൾ തമ്മിൽ സിംഗിൾ ബോണ്ട്, ബാക്കി എന്ത് ചെയ്യാണ്? ബാക്കി നമ്മൾ വാലൻസി ഹൈഡ്രജൻ ഫില്ല് ചെയ്യാണ്. നമ്മൾ ഇത്രയും അറിഞ്ഞാൽ മതി. എന്താണ് കാർബണിന്റെ വാലൻസി എന്ന് പറയുന്നത്? 4 ആണ്. അപ്പൊ കാർബണിന് ചുറ്റും എത്ര ബോണ്ട് വേണം? 4 ബോണ്ട് വേണം. അതെങ്ങനെയാണേലും കുഴപ്പമില്ല. അപ്പൊ ഇവിടെ കാർബണും കാർബണും തമ്മിൽ സിംഗിൾ ബോണ്ട് ആണെങ്കിൽ ബാക്കി 3 ആരുമായിട്ടായിരിക്കും? ഹൈഡ്രജനുമായിട്ടായിരിക്കും അല്ലെ? അത് ഏതിന്റെ കേസിലാണ് പറയുന്നത്? ആൽക്കെയിന്റെ കേസിലാണ് പറയുന്നത്. അപ്പൊ അതിന്റെ കണ്ടൻസ്ഡ് ഫോർമുല എന്ന് പറയുന്നത് CH3 CH3 എന്ന് നമുക്ക് എഴുതാം. തന്മാത്രാ സൂത്രം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തേ ഉള്ളൂ? ഇതിൽ എത്ര കാർബൺ ഉണ്ട്, ഇതിൽ എത്ര ഹൈഡ്രജൻ ഉണ്ട്, അതിന്റെ ടോട്ടൽ നമ്പർ എഴുതുന്നു. അതാണ് എന്തെന്ന് പറയുന്നത്? തന്മാത്രാ സൂത്രം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എത്ര കാർബൺ ഉണ്ട്? 2 കാർബൺ ഉണ്ട്. സോ C2 എന്ന് എഴുതി. ഇവിടെ രണ്ടിടത്തും കൂടെ എത്ര കാർബൺ ഉണ്ട്? 6 കാർബൺ ഉണ്ട്. സോ നമ്മൾ അവിടെ എന്തെന്ന് എഴുതി? H6 എന്ന് എഴുതി. അതാണ് എന്തെന്ന് പറയുന്നത്? തന്മാത്രാ സൂത്രം എന്ന് പറയുന്നത്. ഇനി അടുത്തത് നമ്മൾ 3 കാർബൺ ഉണ്ടെങ്കിൽ എങ്ങനെയാ സ്ട്രക്ചർ എഴുതുക? നമ്മൾ ആദ്യം 3 കാർബൺ വരച്ചു. ഈ കാർബണിന്റെയും 3ന്റെയും ഇടയിൽ എന്താണ്? സിംഗിൾ ബോണ്ട് ആണ് അല്ലേ? ഓരോ കാർബണിന്റെയും ഇടയിൽ സിംഗിൾ ബോണ്ട് വരച്ചു. അതിനുശേഷം എന്താ ചെയ്യുക? ഓരോ കാർബണിന്റെയും വാലൻസി 4ആക്കുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? ഇവിടെ ഓൾറെഡി ഒരെണ്ണം കഴിഞ്ഞു. ഈ കാർബണെ സംബന്ധിച്ച് ഒരു ബോണ്ട് ഇവിടെ ഫോം ചെയ്തു. ബാക്കി എത്ര ബോണ്ട് ഉണ്ട്? 3 ബോണ്ട് ഉണ്ട്. അത് ഹൈഡ്രജനുമായിട്ട് ഷെയർ ചെയ്തു. ഇനി ഈ നടുക്കത്തെ കാർബണെ നോക്കുക. നടുക്കത്തെ കാർബണ് ഇങ്ങോട്ടും ഒരു ബോണ്ട് പോയി, ഇങ്ങോട്ടും ഒരു ബോണ്ട് പോയി. ഇനി ബാക്കി എത്ര എണ്ണം മതി? രണ്ടെണ്ണം മതി. 4 ആവാനായിട്ട് രണ്ടെണ്ണം മതി. അപ്പൊ അത് നമ്മൾ എവിടെ എഴുതി? ഇവിടെ എഴുതി. ഇനി മൂന്നാമത്തെ കാർബണെ നോക്കുക. മൂന്നാമത്തെ കാർബണെ സംബന്ധിച്ച് ഇവിടെ ഈ ഒരു കാർബണുമായിട്ട് മാത്രമാണ് ബോണ്ട് ഫോം ചെയ്തിട്ടുള്ളൂ. അപ്പൊ ബാക്കി എത്ര എണ്ണം കൂടെ ഫോം ചെയ്യാം? മൂന്നെണ്ണം കൂടി ഫോം ചെയ്യാം. അപ്പൊ നമ്മൾ ഇവിടെ എന്ത് എഴുതി? ഇവിടെ ഒരു ഹൈഡ്രജൻ എഴുതി, ഇവിടെ ഒരു ഹൈഡ്രജൻ എഴുതി, ഇവിടെ ഒരു ഹൈഡ്രജൻ എഴുതി. അപ്പൊ ഇതിന്റെ കണ്ടൻസ്ഡ് ഫോർമുല നമുക്ക് എങ്ങനെ എഴുതാം? ആദ്യത്തെ കാർബണിൽ 3 ഹൈഡ്രജൻ ഉണ്ടായിരുന്നു. സോ CH3 എന്ന് എഴുതി, ഹൈഫൺ. അടുത്ത കാർബണിൽ എത്ര ഹൈഡ്രജനേ ഉള്ളൂ? 2 ഹൈഡ്രജനേ ഉള്ളൂ. സോ CH2 എന്ന് എഴുതി, ഹൈഫൺ. മൂന്നാമത്തെ കാർബണിലും എന്താണ്? 3 ഹൈഡ്രജൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തു? CH3 എന്ന് എഴുതി. ഇനി എന്ത് ചെയ്യുക? ഇതിന്റെ തന്മാത്രാ സൂത്രം എഴുതാനായിട്ട് എന്ത് ചെയ്താൽ മതി? ടോട്ടൽ കാർബണിന്റെ എണ്ണം എത്രയാണ്? 3 ആണ് അല്ലേ? ഇവിടെ ടോട്ടൽ കാർബണിന്റെ എണ്ണം 3 ആണ്. ഇനി നോക്കുക, ടോട്ടൽ ഹൈഡ്രജന്റെ എണ്ണം എത്രയാണ്? 3 + 2 + 3 എത്രാന്ന് കിട്ടും? 8 എന്ന് കിട്ടും. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് ഏത് എഴുതുന്നത്? നമ്മൾ ഓരോന്നിന്റെയും സ്ട്രക്ചറും അതുപോലെ തന്നെ അതിന്റെ കണ്ടൻസ്ഡ് ഫോർമുലയും അതിന്റെ തന്മാത്രാ സൂത്രവും എഴുതുന്നത്. അപ്പൊ ബേസ് അറിയത്തില്ലാത്തവർക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും സിമ്പിളായിട്ട് കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലെ? ഇനി അടുത്തത് നോക്കുക. ഇനി നമ്മൾ ഇത്രയും നേരം എഴുതിയത് എന്തായിരുന്നു? ആൽക്കെയിൻ ആയിരുന്നു. എന്ന് വെച്ചാൽ എന്താണ്? കാർബണും കാർബണും തമ്മിൽ സിംഗിൾ ബോണ്ടേ ഉള്ളൂ. ഇനി നമ്മൾ എഴുതാനായിട്ട് പോകുന്നത് ആൽക്കീൻ ആണ്. ആൽക്കീൻ.
ആൽക്കീൻ്റെ പ്രത്യേകത എന്താണ്? ആൽക്കീനെ സംബന്ധിച്ച് കാർബണും കാർബണും ഇടയിൽ എന്തായിരിക്കണം? ഡബിൾ ബോണ്ട് ആയിരിക്കണം. ഡബിൾ ബോണ്ട് ആയിരിക്കണം. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു കാർബൺ വെച്ച് എഴുതാനായിട്ട് പറ്റത്തില്ല, രണ്ട് കാർബണെങ്കിലും കുറഞ്ഞത് വേണം. അപ്പൊ നമ്മൾ ആദ്യം എന്തെഴുതി? കാർബണിന്റെ എണ്ണം എന്ന് പറയുന്നത് 2 എഴുതി. ഇനി അതിന്റെ ഘടന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ്? രണ്ട് കാർബൺ ആറ്റത്തിനും ഇടയിൽ രണ്ട് ബോണ്ട്, ഡബിൾ ബോണ്ട് എഴുതി. ഇനി ഓരോ കാർബണിന്റെയും വാലൻസ് കംപ്ലീറ്റ് ചെയ്യണം. അപ്പൊ ഇവിടെ ഓൾറെഡി ഡബിൾ ബോണ്ട് ഉള്ളത് കൊണ്ട് ബാക്കി എത്ര ഹൈഡ്രജനും കൂടി ആവശ്യമുള്ളൂ? രണ്ട് ഹൈഡ്രജനും കൂടി രണ്ട് ആറ്റത്തിനും ആവശ്യമുള്ളൂ അല്ലേ? അപ്പൊ ഇവിടെ ഇതിന്റെ കണ്ടൻസ്ഡ് ഫോർമുല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ CH2 double bond CH2. ഇതിന്റെ തന്മാത്രാ സൂത്രം എങ്ങനെ എഴുതുക? നമ്മളിപ്പോ പറഞ്ഞ പോലെ തന്നെ ടോട്ടൽ കാർബണിന്റെ എണ്ണം എഴുതി, അതുപോലെ തന്നെ ടോട്ടൽ ഹൈഡ്രജന്റെ എണ്ണവും എഴുതി. അപ്പൊ C2 C2H4 എന്ന് വന്നു. ഓക്കെ, ക്ലിയർ ആയോ? ഇനി അടുത്തത് 3 കാർബണിന്റെ കേസാണെങ്കിലും എങ്ങനെ തന്നെയാണ്? നമ്മൾ ആൽക്കീൻ ആൽക്കൈൻ ഇവിടെയൊക്കെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കാർബണിന്റെയും ഇടയിൽ എന്ത് വേണ്ട? ഡബിൾ ബോണ്ട് വേണ്ട. ഏതെങ്കിലും ഒരു കാർബണിന്റെ ഇടയിൽ ഡബിൾ ബോണ്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാർബണിന്റെ ഇടയിൽ ട്രിപ്പിൾ ബോണ്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ നമ്മൾ എന്തായിട്ട് പരിഗണിക്കും? ആൽക്കീൻ ആയിട്ടും ആൽക്കൈൻ ആയിട്ടും പരിഗണിക്കും. അപ്പൊ ഇവിടെ നോക്കുക, ഇവിടെ നമ്മൾ എത്ര എണ്ണം ഉണ്ട്? 3 കാർബൺ ഉണ്ട്. അപ്പൊ 3 കാർബൺ എഴുതി. ആ 3 കാർബണിൽ ഏതെങ്കിലും ഒരു കാർബണിന്റെ ഇടയിൽ ഡബിൾ ബോണ്ട് വന്നു. ബാക്കി എന്ത് ചെയ്യുക? ബാക്കി നമ്മൾ ഹൈഡ്രജനും കൊണ്ട് ഫില്ല് ചെയ്യുക. അപ്പൊ ഇവിടെ ഓൾറെഡി രണ്ടെണ്ണമായി. ഇനി 2 ഹൈഡ്രജനെ ഫില്ല് ചെയ്തു. ഈ കാർബണിന്റെ കേസാണെങ്കിൽ ഈ കാർബണിന് ചുറ്റും ഓൾറെഡി എത്ര ബോണ്ടായി? ഇവിടെ 2 ബോണ്ടായി, ഇവിടെ 3 ബോണ്ടായി. അപ്പൊ ഇവിടെ എത്ര എണ്ണേ ഉള്ളൂ? ഒരെണ്ണേ ഉള്ളൂ. ഇനി അടുത്തതാണെങ്കിൽ എങ്ങനെയാണ്? ഒരെണ്ണമേ ഉള്ളൂ. സോ 3 ഹൈഡ്രജനും കൊണ്ട് ഫില്ല് ചെയ്തു. അപ്പൊ എങ്ങനെ വന്നു? ഇതിന്റെ condensed formula CH2 CH CH3 എന്ന് വന്നു. അപ്പൊ ഇവിടെ C3H6 എന്നാട്ടോ വരിക. CH3 എന്നല്ല, C3H6 എന്നാണ് വരിക. ഓക്കെ, ഇനി നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ആൽക്കൈൻ ആണ്. അപ്പൊ നമ്മള് ഏതിന്റെയൊക്കെ പറഞ്ഞു? ആൽക്കെയിന്റെ പറഞ്ഞു, ആൽക്കീന്റെ പറഞ്ഞു. അപ്പൊ ആൽക്കീന്റെ കേസിലാണെങ്കിലും എന്താണ്? കുറഞ്ഞത് 2 കാർബൺ ആറ്റം വേണം എഴുതാനായിട്ട്. അപ്പൊ 2 കാർബൺ ആറ്റം ഉണ്ട്. 2 കാർബൺ ആറ്റത്തിന്റെ ഇടയിൽ എന്ത് വന്നു? ട്രിപ്പിൾ ബോണ്ട് വന്നു. ഇനി ബാക്കി എന്ത് ചെയ്യുക? ഹൈഡ്രജനെ ഫില്ല് ചെയ്യുന്നു. അപ്പൊ ഹൈഡ്രജൻ എഴുതി, ഇവിടെയും ഹൈഡ്രജൻ എഴുതി. അപ്പൊ ഇതിന്റെ കണ്ടൻസ്ഡ് ഫോർമുല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? CH triple bond CH. അപ്പോ ഇതിന്റെ തന്മാത്രാ സൂത്രം എങ്ങനെ എഴുതാം? C2H2 ആണ് കേട്ടോ. C2H2 ആണ്. C2H2 ആണ് ഇതിന്റെ തന്മാത്രാ സൂത്രം എന്ന് പറയുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടിക്കാണും എങ്ങനെയാണ് ആൽക്കീനും അതുപോലെ തന്നെ ആൽക്കൈനും ആൽക്കെയിനും ഒക്കെ എങ്ങനെയാണ് ഘടന എഴുതുന്നതെന്നും അത് വെച്ചിട്ട് കണ്ടൻസ്ഡ് ഫോർമുല എഴുതുന്നത് എങ്ങനെയാണെന്നും അതിനെ ബേസ് ചെയ്തിട്ടുള്ള തന്മാത്രാ സൂത്രം എഴുതുന്നത് എങ്ങനെയാണെന്നൊക്കെയുള്ളത്. അപ്പൊ ഇനി നോക്കുക, ഇനി നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് ഇപ്പൊ നിങ്ങളെ സംബന്ധിച്ചിട്ട് ഒരു ഓർഗാനിക് സംയുക്തം കണ്ടിട്ടുണ്ടെങ്കിൽ അത് ആൽക്കൈൻ ആണോ ആൽക്കീൻ ആണോ ആൽക്കൈൻ ആണോ എന്നറിയണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്ത് നോക്കണം? അതിന്റെ സ്ട്രക്ചർ എഴുതി നോക്കണം അല്ലേ? അപ്പൊ ഈ സ്ട്രക്ചർ എഴുതാണ്ട് തന്നിരിക്കുന്ന സംയുക്തം എന്ന് പറയുന്നത് ആൽക്കീൻ ആണോ ആൽക്കൈൻ ആണോ ആൽക്കൈൻ ആണോ എന്നൊക്കെ അറിയണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോന്നിനും ഒരു ഇക്വേഷൻ ഉണ്ട്. ആ ഇക്വേഷൻ പഠിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ തന്നിരിക്കുന്ന തന്മാത്രാ സൂത്രം ബേസ് ചെയ്തിട്ട് ഏതാണ് എന്നുള്ളത് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഇവിടെ നോക്കുക, ഇവിടെ ആൽക്കൈൻ ആണെങ്കിൽ, ആൽക്കൈൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? ഇവ തമ്മിൽ സിംഗിൾ ബോണ്ട് ആണെങ്കിൽ അവയുടെ സ്ട്രക്ചർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ CnH2n+2 formula obey ചെയ്യുന്നതായിരിക്കും. എന്ന് വെച്ചാൽ എന്താണ്? ഇവിടെ N എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാർബണിന്റെ നമ്പർ ആണ് കേട്ടോ. അപ്പൊ ഇവിടെ നോക്കുക, ആൽക്കൈൻ ആണെങ്കിൽ ആൽക്കൈന്റെ ജനറൽ ഫോർമുല എന്ന് പറയുന്നത് CnH2n+2 ആയിരിക്കും. എന്താണ്? CnH2n+2 ആയിരിക്കും. ഇനി ആൽക്കീന്റെ കേസിലാണെങ്കിലോ CnH2n ആയിരിക്കും. ആൽക്കീൻ ആണെങ്കിൽ CnH2n ആയിരിക്കും. ഇനി ആൽക്കൈൻ ആണെങ്കിലോ CnH2n-2 ആയിരിക്കും. ഇതിലെ N എന്ന് പറയുന്നത് എന്താണ്? ഞാൻ ഒന്നുകൂടെ പറയാം, കാർബണിന്റെ എണ്ണമായിരിക്കും. ഓക്കെ, അപ്പൊ ഇവിടെ നോക്കുക, ഇവിടെ നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം ആൽക്കൈൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവയുടെ എന്താണ്? സിംഗിൾ ബോണ്ട് ആണ്. അതുകൊണ്ട് തന്നെ അവിടെ ഹൈഡ്രജന്റെ എണ്ണം കൂടുതലായിരിക്കും അല്ലേ? അപ്പൊ CnH2n+2 എന്ന് വരും. ഇനി ആൽക്കീൻ ആവുമ്പോ എന്തായിരിക്കും? ഡബിൾ ബോണ്ട് ആയിരിക്കും. ഡബിൾ ബോണ്ട് ആവുമ്പോ എന്തായിരിക്കും? സ്വാഭാവികമായിട്ടും ഹൈഡ്രജന്റെ എണ്ണം കുറഞ്ഞു വരും. അപ്പൊ ഇവിടെ 2n+2 ഉണ്ടായിരുന്നത് ഇവിടെ എന്തായിട്ട് മാറി? ഹൈഡ്രജന്റെ എണ്ണം എന്ന് പറയുന്നത് 2n ആയിട്ട് മാറി. ഇനി ആൽക്കൈൻ ആവുമ്പം ട്രിപ്പിൾ ബോണ്ടായി. അപ്പൊ വീണ്ടും എന്തായിരിക്കും? ഹൈഡ്രജന്റെ എണ്ണം എന്ന് പറയുന്നത് കുറയും. അപ്പൊ ഇവിടെ 2n ഉണ്ടായിരുന്നത് ഇവിടെ ആയിരുന്നപ്പോ ഹൈഡ്രജന്റെ എണ്ണം എന്ന് പറയുന്നത് എന്തായി? 2n - 2 ആയി. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? നമുക്കൊരു തന്മാത്രാസൂത്രം കിട്ടിയിട്ടുണ്ടെങ്കിൽ അവ ആൽക്കൈൻ ആണോ ആൽക്കീൻ ആണോ ആൽക്കൈൻ ആണോ എന്നറിയാനായിട്ട് ഈ ഒരു ഫോർമുല ഒബൈ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി. അപ്പൊ ഏത് ഫോർമുലയാണ് ഒബൈ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത് ആ വിഭാഗത്തിൽ പെടുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ഒരു ഫോർമുല ബേസ് ചെയ്തിട്ട് എങ്ങനെയാണ് ആൽക്കൈൻ ആണോ ആൽക്കീൻ ആണോ ആൽക്കൈൻ ആണോ എന്ന് നോക്കുന്നതെന്ന് നോക്കാം. അപ്പൊ ഇവിടെ നോക്കുക, ഇവിടെ മൂന്ന് തന്മാത്രാ സൂത്രം തന്നിട്ടുണ്ട് അല്ലേ? C2H6, C3H6, C3H4. ഇനി ഏതൊക്കെ വിഭാഗത്തിൽ പെടുന്നതാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ആദ്യത്തെ കോമ്പൗണ്ട് എടുക്കുക, C2H6. അപ്പൊ നമുക്കറിയാവുന്ന ആദ്യത്തെ ഫോർമുല ഏതാണ്? നമുക്ക് ആൽക്കൈൻ്റെ ഫോർമുല എഴുതാം അല്ലേ? അതൊന്ന് എഴുതി നോക്കാം. എങ്ങനെയാണ് ആൽക്കൈൻ്റെ ഫോർമുല എന്ന് പറയുന്നത്? CnH2n+2 ആണ്. CnH2n+2 ആണ്. എന്ത് ചെയ്യുക? ഈ എന്നിന്റെ അവിടെ കാർബണിന്റെ എണ്ണം കൊടുക്കുക. അപ്പൊ ഇവിടെ C2H2 × 2 + 2 എന്ന് എഴുതാം അല്ലേ? അപ്പൊ ഇത് നോക്കുക, അപ്പൊ C2 ഇവിടെ ഹൈഡ്രജന്റെ എണ്ണം 2 × 2 4 വരും, 4 + 2 6 എന്ന് വരും. അപ്പൊ C2H6 നോക്കുക, ഇത് ഏതിന്റെ ഫോർമുല ഒബേ ചെയ്യുന്നതാണ്? CnH2n + 2 എന്നുള്ള ആൽക്കൈന്റെ ജനറൽ ഫോർമുല ഒബേ ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതെന്താണ്? ഇതൊരു ആൽക്കൈൻ കോമ്പൗണ്ട് ആണ്. ഏതാണ്? ആൽക്കൈൻ കോമ്പൗണ്ട് ആണ്. ഇനി അടുത്തത് നോക്കുക, C3H6. C3H6 ആണ്. അപ്പൊ ഇവിടെ C3 നോക്കുക. ഇവിടെ നമുക്കൊന്ന് ലോജിക്കലായിട്ട് ചിന്തിച്ചാൽ മതി. ഇവിടെ കാർബണിന്റെ എണ്ണം കൂടുന്ന അനുസരിച്ച് ഹൈഡ്രജന്റെ എണ്ണം കുറഞ്ഞു വരികയാണ് അല്ലേ? അപ്പൊ ഇതൊരു ഡബിൾ ബോണ്ടോ ട്രിപ്പിൾ ബോണ്ടോ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യാണ്? ആദ്യം നമ്മുടെ ആൽക്കീന്റെ ജനറൽ ഫോർമുല എഴുതി നോക്കുക. CnH2n എന്നുള്ളതാണ് ആൽക്കീന്റെ ജനറൽ ഫോർമുല. അതിൽ എന്ത് ചെയ്യുക? ഈ കാർബണിന്റെ എണ്ണം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. അപ്പൊ എന്ത് കിട്ടും? C3H2 × 3 എത്രാന്ന് കിട്ടും? C3H6 എന്ന് കിട്ടും. അപ്പൊ നമുക്കിത് മനസ്സിലായി, ഇത് ഏതിന്റെ ജനറൽ ഫോർമുല ഉപയോഗിച്ച് ചെയ്യുന്നുണ്ട്? ആൽക്കീനിന്റെ. അതുകൊണ്ട് തന്നെ ഇതൊരു ആൽക്കീൻ കോമ്പൗണ്ട് ആണെന്ന് മനസ്സിലാകും. ഇനി അടുത്തത് നോക്കുക. അടുത്തത് നിങ്ങൾ തന്നെ ഒന്ന് ചെയ്ത് നോക്കുക. ഏതാണ്? ആൽക്കൈൻ ആണോ ആൽക്കീൻ ആണോ ആൽക്കൈൻ ആണോ എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് ചെയ്തിട്ട് കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ നോക്കുക, C3H4 ആണ് തന്നിരിക്കുന്നത്. ഇവിടെയും നമുക്ക് ലോജിക്ക് ഉപയോഗിക്കാം. വീണ്ടും എന്താണ്? ഹൈഡ്രജന്റെ എണ്ണം കുറഞ്ഞാണ് വരുന്നത്. അപ്പൊ ഇവിടെയും എന്തായിരിക്കും? ഒന്നെങ്കിൽ ഡബിൾ ബോണ്ടോ അല്ലെങ്കിൽ എന്തായിരിക്കും? ട്രിപ്പിൾ ബോണ്ടോ ആയിരിക്കും. അപ്പൊ ഇങ്ങനെയാണ് ഒരു തന്മാത്രാസൂത്രം തന്നിട്ടുണ്ടെങ്കിൽ അത് ആൽക്കൈൻ ആണോ അതുപോലെ തന്നെ ആൽക്കീൻ ആണോ അല്ലെങ്കിൽ ആൽക്കൈൻ ആണോ എന്ന് തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളൊരു ആൽക്കൈൻ എന്താണ്, ആൽക്കീൻ എന്താണ്, ആൽക്കൈൻ എന്താണെന്നൊക്കെയുള്ളൊരു ബേസിക് ഐഡിയ കിട്ടിക്കാണും. ഇനി നമുക്ക് അടുത്തുണ്ട് അല്ലേ, എന്താണ് നെയിമിംഗ് ഉണ്ട്, അതുപോലെ തന്നെ എങ്ങനെയാണ് ഓരോന്നിൻ്റെയും ബ്രാഞ്ചഡ് ഹൈഡ്രോ കാർബണിൻ്റെ ഒക്കെ നെയിമിംഗ് എങ്ങനെയാണ് എന്നൊക്കെയുള്ളത് എപ്പോഴും തന്നെ ക്വസ്റ്റ്യൻ ചോദിക്കാറുള്ളതാണ്. അപ്പം അതൊക്കെ ഇനി പഠിക്കേണ്ടതുണ്ട് അല്ലേ. അപ്പൊ അതുപോലെ തന്നെ ഇനിയും LPUP പ്രോപ്പറായിട്ട് പഠിക്കാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. മാർച്ച് 10-ാം തീയതിയാണ് LPUPയുടെ വെക്കേഷൻ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ വെക്കേഷൻ ബാച്ചിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 300 മണിക്കൂർ ലൈവ് ക്ലാസ് ആണ് വെക്കേഷൻ ബാച്ചിൽ നൽകപ്പെടുന്നത്. അതായത് LPUPയുടെ സിലബസ് അനുസരിച്ചിട്ടുള്ള ഫുൾ കണ്ടന്റും നിങ്ങൾക്ക് ലൈവായിട്ട് നമ്മൾ ക്ലാസ് എടുത്ത് തരും. അപ്പം ഇനിയും നിങ്ങൾ ജോയിൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും വേഗം ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഈ lpup ഒക്കെ പഠിക്കുന്ന ഒരുപാട് ടീച്ചേഴ്സ് ഉണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ച് വെക്കേഷനൊക്കെ നല്ല എഫക്റ്റീവായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഈ ബാച്ചിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും lpup നേടാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പ്രത്യേകിച്ച് അമ്മമാരെയൊക്കെ സംബന്ധിച്ച് ഇപ്പൊ കുട്ടികളൊക്കെ വീട്ടിൽ ഉള്ളവരൊക്കെ സംബന്ധിച്ച് എന്ത് ചെയ്യാനായിട്ട് പറ്റും, വെക്കേഷനൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അവരെ നമുക്ക് അവിടെ ഗ്രാൻഡ് പാരൻസിൻ്റെ ഒക്കെ അടുത്തേക്കൊക്കെ വിട്ടിട്ട് പഠിക്കാനായിട്ട് സാധിക്കും അല്ലേ. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു മികച്ച അവസരമാണ് ഈ വെക്കേഷൻ ബാച്ചിലൂടെ കൈവരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, ലൈവാണ്, ദിവസവും 3 മണിക്കൂറിന്റെ ലൈവാണ്. മാർച്ച് 11-ാം തീയതി തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
രാവിലെ 1.5 മണിക്കൂർ ലൈവും അതുപോലെ തന്നെ വൈകുന്നേരം 1.5 മണിക്കൂർ ലൈവുമായിട്ട് ഒരു ദിവസം 3 മണിക്കൂർ ലൈവ് ക്ലാസ് ആണ് ഈ വെക്കേഷൻ ബാച്ചിലൂടെ നടത്തപ്പെടുന്നത്. അപ്പോൾ വെറും 2999 രൂപയ്ക്കാണ് ഈ ഒരു ലൈവ് ക്ലാസ് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, എത്രയും വേഗം ഇനിയും പ്രോപ്പറായിട്ട് പഠനം തുടങ്ങാത്തവരുണ്ടെങ്കിൽ നമ്മുടെ വെക്കേഷൻ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.